എഡിയുടെ കൂടെ ഇനി അമ്മ മിണ്ടൂല. അമ്മ ചിക്ക. എഡിയുടെ കൂടെ അമ്മ ചിക്ക. എന്താണെന്നറിയോ? എന്താണെന്നറിയോ? വേണ്ട, ചിക്ക്. എഡി ചിക്കേ. എഡി കൂടെ അമ്മ ഇനി മിണ്ടത്തില്ല. പോ. ക്ലിപ്പ് ഊരി കളഞ്ഞ് സ്ലൈഡ് ഊരി താണ്ടെ പുതിയ സ്ലൈഡായിരുന്നു കുത്തി കൊടുത്തത്, കണ്ടോ? എന്നിട്ട് ഫുഡ് ഇട്ടിട്ട് തിന്നില്ല. റോയക്കാനെ ഗ്രേവിയും ഫുഡും എല്ലാം ഇട്ട് വാരി കൊടുത്ത്, എന്നിട്ട് തിന്നോ നീ? ഡേയ്, ഞാൻ മിണ്ടത്തില്ല എഡിയുടെ കൂടെ. ചിക്ക്. ഇനി ഞാൻ ടാറ്റയും കൊണ്ടുപോകത്തില്ല. ഞാൻ ടാറ്റ പോവാ ഒരുങ്ങിയിരിക്കുക. പോവുക ഞാൻ. ടാറ്റ പോവുക. ഫുഡ് തിന്നോ അയാൾ? തിന്നായിരുന്നോ? ഇല്ലല്ലോ. ഫുഡ് തിന്നോ? ഡേയ് ഡാ കള്ള, ഞാൻ പോണേ. ഞാനാ ചുരിദാറൊക്കെ ഇട്ട് ഒരുങ്ങിയിരിക്കുക, ഷോളൊക്കെ ഇട്ട് ആ പോണ്. ടാറ്റാ. ഇന്ത്യ വണ്ടിയുടെ ചാവി ഇന്ത്യ, കാറിൻ്റെ ചാവി ഇന്ത്യ. ഞാൻ പോട്ട്. ഇവനെ കൊണ്ടുപോകത്തില്ല, ഇവൻ വരണ്ട. ഇന്ത്യ എൻ്റെ കാറിൻ്റെ ചാവി ഇതായിരിക്കുന്നത്. ഞാൻ പോണേ, കണ്ട, ഞാൻ പോണേ. നീ ഇവിടെ ഇരുന്നോ. നീ പറഞ്ഞാ കേട്ടാ? പറഞ്ഞാ കേട്ടാ? ഇല്ലല്ലേ? കുരുത്തക്കേടല്ലേ ഇരുന്നാ? ഡേയ് എഡി എഡി എഡൂട്ടോ, ഞാൻ പോണേ. ടാറ്റാ. നീ ഇവിടെ ഇരുന്നായി. ഞാൻ കാറിൽ കയറി ടാറ്റ ദൂരെ പോണ്, ദൂരെ പോണ് ടാറ്റ. ഇല്ല, ആരും വിളിക്കണ്ട, മിണ്ടത്തില്ല. ആ ആ ഇല്ല, പിണക്കമാ. എന്നെ കൊണ്ട് ഫുഡ് ഇടിയിച്ചിട്ട് ഓടിക്കളിക്കുന്ന കിടന്ന്.
ഫുഡ് ഇടിച്ചിട്ട് ഓടിക്കളിക്കുന്ന.
ആ ഫുഡ് തിന്നില്ല.
ഫുഡ് തിന്നിയേ?
ഇല്ല, വേണ്ട, ആരും പിടിക്കണ്ട. മാറ്, എല്ലാവരും മാറ്. ആ ക്ലിപ്പ് കുത്തി കൊടുത്തത്, പുതിയ ക്ലിപ്പ് കുത്തി കൊടുത്തത് ഊരിക്കളഞ്ഞ്.
ക്ലിപ്പെല്ലാം ഊരിക്കളഞ്ഞ. എന്തിനാ ഊരിക്കളഞ്ഞേ? ആ, എന്തിനാ ഊരിക്കളഞ്ഞേ?
ആ എല്ലാം ഊരിക്കളഞ്ഞ്.
അമ്മച്ചി
വേണ്ട, നീ മിണ്ടത്തില്ലല്ലോ എഡിയിലൂടെ. എഡി പിണക്കമൊന്നും കാണിക്കണ്ട. ഞാനാ എഡിയിലൂടെ പിണങ്ങിയത്. ഡേയ്, ഞാനാ കൊച്ചിൻ്റെ കൂടെ ചിക്കിട്ട ചിക്ക് ഏട്ടാ.
ചിക്ക് പറഞ്ഞ.
എഡി കൂടെ ചിക്ക അമ്മ. ഞാൻ പോണ് കങ്കി.
അവിടെ പോണ.
ഞാൻ ടാറ്റ പോണു. ആണ്ടെ ഞാൻ ചാവിയൊക്കെ ഇട്ട് ആണ്ടെ ഷോളൊക്കെ ഇട്ട് ഞാൻ പോയിട്ട് വരട്ടെ.
കാറ്റ് പോണ.
ഞാനേ ആ ഞാൻ പോണു.
പോണ.
എഡി വരണ്ട.
എടി വരണ്ടേ?
ആ എഡി വരണ്ട, ഞാൻ പോണു. നീ എവിടെ പോണ്? നീ എവിടെ പോണ്? ഞാനാ ടാറ്റ പോണ. ഞാൻ മാത്രം. ഞാൻ ഒറ്റയ്ക്ക് ടാറ്റ പോണു. ഇയാൾ വരണ്ട.
എടി തിന്ന കക്ക ബായ് നോക്കാം.
ആ തങ്ക കൂടെ ഇവിടെ ഇരുന്നാൽ മതി.
ആ അതെ. വാ
ആ വേണ്ട വേണ്ട, എൻ്റെ കൂടെ ആരും വരണ്ട.
വാ വാ
ഞാൻ പോണു, ഒറ്റയ്ക്ക് പോണു. പറഞ്ഞാൽ കേൾക്കത്തില്ല.
വാ വാ, നമ്മൾ ബായ് തരാം.
വേണ്ട, എൻ്റെ കൂടെ ഒന്നും ആരും വരണ്ട.
വാ വാ, ഓടി വാ.
ആ ഞാൻ പോണു, ഞാൻ ഒറ്റയ്ക്ക് പോണു. മാറി മാറി, ഞാൻ പോയി കഥ പറഞ്ഞ് പോട്ട്. ഞാൻ പോട്ട്. എന്തേ? ടാറ്റാ.
ഇയാൾ വരണ്ട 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 വരണ്ട, പോ പോ, വരണ്ട. ഫുഡ് തിന്നില്ലല്ലേ? കുരുത്തക്കേടല്ലേ ഇരുന്നാ? വേണ്ട, വരണ്ട. ആ ആ ഇല്ല. കുരുത്തക്കേട് കാണിച്ചോ? ഫുഡ് തിന്നോ? ഫുഡ് തിന്നായിരുന്നോ?
മോള്
തന്ന ഫുഡ് തിന്നായിരുന്നോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
മോള് തിന്ന അമ്മച്ചി, മോള് തിന്ന.
എവിടെ പോണേ? ഇയാളെവിടെ പോണേ? ഞാനാണ് ടാറ്റ പോണേ, ഞാനാണ് ടാറ്റ പോണേ. കള്ള ചെക്കനാടി, ഇത് കള്ള ചെക്കനാ. ഞാൻ എങ്ങും പോണില്ല, ഞാൻ പോണു. ഞാനേ അക്കളെ പോണേ, എനിക്ക് ജോലിയുണ്ട്. വാ, നമുക്ക് ജോലി ചെയ്യാൻ പോവാം. വാടാ. എന്തോ വേണം? തത്തേനെ എടുത്ത് മേളിൽ വെച്ചേക്കുന്ന. എടുത്തോ? എടുക്കാൻ പറ്റത്തില്ല? പറ്റത്തില്ലേ? ഊ ഊ, ഊ. ആ എടുക്കടാ കേറി. ഓ നീയാണോ അത് തുറന്നു വെച്ചേക്കുന്ന? എഡു എഡൂട്ടോ വേണ്ട. എന്തിനാ അത് തുറക്കുന്നേ മോൻ? തത്തക്കിളി വേണോ? വേണോ? എടുത്തോ എടുത്തോ. എന്തോ തിന്നു മോൻ? ചിക്കൻ തിന്നാ? വല്യച്ഛ ചിക്കൻ കൊണ്ടുവന്നായിരുന്നോ? കഴിച്ചോ ചിക്കൻ? ഓ ഓ സൗണ്ടില്ലാതെ കരയുന്നു. ഡേയ്, കുഞ്ഞിനെ ആ തത്തക്കിളിയൊന്ന് എടുത്തോടെ. തത്തയാണോ വേണ്ടേ മോനെ? എന്താണ്ട് വേണം?
എനിക്ക് ഈ പവളൊക്കെ കയറി എടുത്തൂടെ?
തത്തയാണോ വേണ്ടേ?
ചുണിക്കോൺ
അതാണോ
ഡക്കു ബേബി ഡക്കു ദാണ്ടെ തത്ത.
തത്ത? ആ
ഇനി ദാണ്ടെ.
ഇതൊന്നുമല്ലേ? ഇവനാണോ?
ഇനി ആര് വേണം നിനക്ക്?
ഇനി ആരടാ?
എടേ, ഇതുങ്ങളേ ഉള്ളൂ.
മണിയനാണോ ഇനി?
മണിയനാരാ?
ദോണ്ടെ ആട്ടിൻകുട്ടി. ആ മണിയനാണോ?
ഇതാണോ?
ഉമ്പേ കരയുന്ന മണി.
ആ കാർ എന്തിയേ?
കാറെന്തിയേ?
കാറാണ് തപ്പുന്നത് സാറ്.
കാറ് സിറ്റൗട്ടിലാണോ നോക്കേ.
ഏതാ വെളിയിലെവിടെ?
വെളിയിൽ.
അതോ ഇരിക്കുന്നതാ.
അല്ല, ആ ഇനി എടുത്ത്. കാറാണോ വേണ്ടേ? ഇതാണാ?
ഇതാണാ?
ആ, ഇതിനായിരുന്നു.
ഡേയ്, തിരിച്ച് പറക്കി വെയ്യടാ,
വല്ലതും വല്ലയിടത്തോണ്ട് വെച്ചിട്ട് ഇതെല്ലാം നുള്ളി പറക്കി വെളിയിടും. എന്തുവാടാ ഇഡ്ഡി ഇത്?
തിരിച്ച് പറക്കി ചെയ്ത്.
അവനും ഉണ്ടൊരു കാറ്. ബോയ്സ് എല്ലാം കാറ് വെച്ചല്ലേ കളിക്കുന്നത്, അതാ.
1000 രൂപയുടെ കളിപ്പാട്ടമായി കിടന്ന് ചവയ്ക്കുന്നു.
ആ, അതാണ് 1000 രൂപയുടെ കാറാണത് ചവയ്ക്കുന്നത്. ഓർമ്മ വേണം എഡ്ഡി, നിനക്ക് ഓർമ്മ വേണം. ഡാ എഡ്ഡിച്ചെറുക്ക മോനെ, ഇതിനെല്ലാം വാരി ഇറക്കി. അവൻ പറയുന്നതേ അവൻ കളിക്കൂ. അവൻ്റെ മനസ്സിൽ തോന്നുന്നത് നമ്മൾ എടുത്തു കൊടുക്കണം. ഈ കാറിനെയായിരുന്നു മനസ്സിൽ കണ്ടിരുന്നത്. അത് ഇത്രയും നേരം അവിടെ നിന്ന് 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 അവസാനം മനസ്സിലായി എടുത്ത് കൊടുത്തിട്ടുണ്ട് ചെറുക്കന്. മതിയാ? കളിച്ചു കഴിഞ്ഞാ? അയ്യാ, ചേട്ടാ പറഞ്ഞു. അയ്യോ എടുത്തോ, പോടാ ചേട്ടാ, മോൻ്റെ കാറ് ആർക്കും തരൂല. രണ്ട് കൈ കൊണ്ടങ്ങ് പിടിച്ചു വെച്ച്.
ഞാൻ ഇവനെ എടുത്തോളാം.
എന്തോ ക്യാപ്സക്കാ, അത് പറ്റുമായിരിക്കുമല്ലോ.
ഈടാ, എന്റെ കാർഡല്ലടാ അത്.
പോടാ പോടാ ചേട്ടാ.
അതിന്റെ വീല്.
ഇത്രയും കളിപ്പാട്ടം ഇറക്കിയിട്ട് അതൊന്നുമല്ല. കാറ് കൊണ്ടുവന്ന് അടുക്കളയിൽ എവിടെ കൊണ്ടോ വെച്ചിരുന്നു. അവന് പോയി എടുത്തൂടെ? അതിനൊരു ജോലിക്കാർ.
ഏത് രീതി?